നമുക്കാണ് ആവശ്യപ്പെടുന്നത് രണ്ടര റുപ്യാണ്.
ആ
ഒരു രണ്ടേകാൽ റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്യാം.
ഏ രണ്ടര ലക്ഷം രണ്ടേക്കാൾ ലോണും കയറും. ഇരുപത്തയ്യായിരം റുപ്യൊക്കെ നമുക്ക് സെവൻ സീറ്റ് വണ്ടി കൊണ്ടുപോകാം. ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ശരി. നെക്സ്റ്റ് രണ്ടായിരത്തി പത്താണ്.
ആ
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്നര റുപ്യ ഒന്നേ ഒന്നര റുപ്യ ആൾക്ക് കൊടുക്കട്ടെ വണ്ടി.
ഒന്നര ലക്ഷം റുപ്യൊക്കെ നമുക്ക് എൻ എസിൽ കൊടുക്കാം.
കെ സീരീസ് ഇഞ്ചിനെ വരെ, വാഗനറിൻ്റെ ഒക്കെ ഇഞ്ചിനെ വരെ നമുക്ക് ലോൺ ചെയ്യാൻ മതി.
മാക്സിമം ലോണും കയറും.
അതെ,
ഒരു പത്തറുപതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം.
ആ
ഡീസലിന് എന്താ വെച്ചാൽ ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ട്.
ഓ നല്ല വൃത്തിയുള്ള നല്ല മെക്കാനിക്കൽ
നല്ല മൈക്രോ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എല്ലാവരും ഇവിടെ വന്ന് ഓടിച്ച് നോക്കി ചെക്ക് ചെയ്തിട്ടൊക്കെ എടുക്കുക.
എടുക്കുന്നുണ്ടല്ലേ?
ഇത് നമുക്കാണെങ്കിൽ ഒരു മൂന്ന് എൺപത് എൺപത്തഞ്ചിന് കൊടുക്കട്ടെ.
മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം ലക്ഷം മൂന്ന് അറുപത് മൂന്ന് എൺപതൊക്കെ ലോൺ ചെയ്യല്ലേ?
മാക്സിമം ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളാണ്.
ഫുൾ ലോൺ ആണ്. അല്ലെങ്കിൽ അയ്യായിരം പത്തായിരം പതിനയ്യായിരം അല്ലെങ്കിൽ രണ്ടായിരം ഒക്കെ ഉണ്ടെങ്കിലും.
പത്ത് മോഡലാണ്, ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ ഡീസൽ വണ്ടിയാണ് വീഡിയോ കയറാം.
ആ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, റെഡ് കളർ.
ഓക്കെ, നല്ല വൃത്തിയുള്ള അടിപൊളി കളറാണ്.
ആ
തട്ട് മുട്ട് റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല. മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഒക്കെ മുടക്കേണ്ടി ചിലപ്പോൾ വരും. ലോൺ മാക്സിമം ശരി.
ആ ചില ആ പ്രൊഫൈൽ നോക്കിയിട്ട് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ, നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ അല്ലെങ്കിൽ ചെറിയ മുടക്കിന് ആൾക്കാരല്ലേ. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താണിയുള്ള സൺ യൂസർ കാത്തന്നെ വീണ്ടും എത്തിക്കണ്ടേ. കഴിഞ്ഞ രണ്ട് വീഡിയോ ഇത് മൂന്നാമത്തെ എപ്പിസോഡായി കേട്ടോ. മൂന്നാമത്തെ എപ്പിസോഡിൽ ഫുൾ എക്സ്യൂകൾ, അതായത് ഇൻവെർട്ടർ ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വണ്ടികൾ കേട്ടോ. കുറെ വണ്ടികളുണ്ട്. എക്സ്യൂകൾ കുറെ ഉണ്ട്. ഏകദേശം ഒരു ഒന്ന് ഒന്നേകാൽ ലക്ഷം മുതൽ തുടങ്ങുന്നുണ്ട്. ഒരു ലക്ഷം താഴെയുള്ള വണ്ടികളുണ്ട്. അതേമാതിരി തന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറി നല്ല അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ്. മാക്സിമം ലോൺ ഏകദേശം ഒരു പത്ത് നൂറോളം വണ്ടി ഫുൾ ലോണിലാണ്. നമ്മളെ കൂടുതൽ റാഫി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം റാഫിക, ഉഷാറാണല്ലേ?
സുഖമാണ് സുഖമാണ്, ഉഷാറാണ്.
ലൊക്കെ ഓ ക്ഷീണം, നോമ്പിന്റെ ക്ഷീണം ഭയങ്കരമാണ്, അതാണ് ചൂടായോണ്ടല്ലേ.
നോമ്പ് ചെറിയ ക്ഷീണമുണ്ടല്ലേ? ആ ചൂടായി.
ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ വരുന്നത് പുത്തനത്താണി മലപ്പുറം, അല്ല സോറി മലപ്പുറം പുത്തനത്താണി രണ്ടാലി സ്ഥലം.
ആ ആ മലപ്പുറം ജില്ലയിലെ തിരൂര് പുത്തനത്താണി, പുത്തനത്താണി തിരുനാവായ റോഡ് കയറി രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
അതെ,
നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചോളി. വീഡിയോയിലെ നമ്പർ ഉണ്ട്, നമ്പറിൽ വിളിച്ചാൽ എന്തായാലും വിട്ടുതരുമല്ലോ അല്ലേ? മൂന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്. നവാസിന്റെ ഉണ്ട്, റാഫിന്റെ ഉണ്ട്, വേറെ എന്റെ റാഷി നമ്പർ ഉണ്ട്.
റാഷിദ്.
ഈ മൂന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്,
മൂന്നാളെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആർക്ക് വിളിച്ചാലും അതിൽ വിട്ടു.
കിട്ടും. ലൊക്കേഷൻ വിട്ടുതരും, വണ്ടിന്റെ ഫുൾ ഡീറ്റെയിൽസും വിട്ടുതരുമല്ലോ അല്ലേ?
അതെ,
പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, കൊടുക്കുള്ളൂ അല്ലേ?
ഗ്യാരണ്ടി ഗ്യാരണ്ടി തന്നെ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ,
ആ പറ്റിച്ചു പറ്റിച്ചൂല.
ഇതിനെ പറ്റിക്കേണ്ട ആവശ്യമില്ല.
ആ അതാ പറഞ്ഞത്. നിങ്ങൾ വരുന്നവരെ ആരുടെ ഒരു മെക്കാനിക്കിനെയും കൊണ്ട് അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് നാളെയും കൊണ്ട് വന്നുകൊണ്ട് നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കുക. കുറെ വണ്ടികൾ നിങ്ങൾ ഇവര് കാണാത്ത കുറെ പണികളുണ്ടാവും ചിലപ്പോ. അത് നിങ്ങൾ വർക്ക്ഷോപ്പ് നാളെ നമുക്ക് കാണാം. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടോ മാക്സിമം ചെക്ക് ചെയ്തെടുക്കുക. അതേ നമുക്ക് എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ടോ?
സ്റ്റാർട്ടിങ് വരുന്നത് മുപ്പത്തയ്യായിരം റുപ്യ മാരുതി സ്റ്റാർട്ട് ചെയ്തിട്ട് മേലേക്ക് വരുന്ന വണ്ടികളെല്ലാം ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? മുപ്പത്തയ്യായിരം മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്.
അതെ
ഓക്കെ, ഏകദേശം ഒരു ആറ് ലക്ഷം വരെ ഏഴ് ലക്ഷം വരെയുള്ള വണ്ടികളുണ്ട്.
ഉണ്ട്.
എല്ലാ വണ്ടികളുണ്ട്.
ആ
ഇന്നോളൊക്കെ ഏകദേശം ഒരു മൂന്ന് മൂന്ന് പത്ത് മൂന്ന് ഇരുപത്തി ആ ലെവലിലാണ് തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പോ എക്സ് യുകള് X U Mahindra T N O T V T V three hundred automatic ഉണ്ട്.
T V
അതൊക്കെ മാക്സിമം ലോണാണ്. ഇനി ഇവാലിയാണ് അങ്ങനത്തെ വണ്ടികളുണ്ട്, ഗൾഫിലെ വണ്ടികൾ, എല്ലാ മോഡൽ വണ്ടികളുണ്ട്. ഒക്കെ വീട്ടിൽ കണ്ടാലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
റഫീഖ, മൂന്നാമത്തെ എപ്പിസോഡിലെ നല്ല അടിപൊളി വണ്ടിയില്ലേ, toyota അൾട്ടീസൻ അല്ല toyota ലിവന്നെ ആയിക്കോട്ടെ അല്ലേ?
അതെ, അല്ല ലിവ.
ആദ്യം ലിവൻ ആയിക്കോട്ടെ. അപ്പൊ എങ്ങനെ ഇത് ഡീറ്റെയിൽ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ടി ആർ ഡി എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ടി ആർ ഡിയോ?
T R D.
T R D ആണല്ലേ? പന്ത്രണ്ട് മോഡലാണല്ലേ?
ആ, ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ഏ അലവിലൊക്കെ ചെയ്ത് തന്നെ അതങ്ങനെ വരണ്ട കമ്പനി വരണ്ട.
അല്ല, കമ്പനിയാണ്. ആ,
ഓ
ഇത് ലിമിറ്റ് സ്കാറ്റിംഗ് ഒക്കെ കമ്പനി കൊടുക്കുന്നതാണ്.
എല്ലാ സ്കാറ്റിങ് വരും, എല്ലാം കമ്പനി തന്നെയാണല്ലേ?
ആ, Original company.
Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് അറുപത്.
ഓടിക്കുന്നുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല വൃത്തി, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല മെക്കാനിക്കൊക്കെ ഉള്ള വണ്ടി.
വേറെ തട്ട് മുട്ട റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഒന്നുമില്ല.
ഇല്ല, അങ്ങനെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത
ഈ അലവിലെ കമ്പനി വരുന്നതാണല്ലേ?
ഫുള്ള് കമ്പനി തന്നെ.
ടി ആർ ഡി ആണ് വരുന്നില്ലേ ഓപ്ഷൻ വരുന്നത്?
അതെ,
ഫുൾ പക്ക ക്ലിയർ വണ്ടി. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്ന് അറുപത്,
ഒന്ന് അറുപത് അല്ലേ? സെക്കൻഡ് ഓണർഷിപ്പാ?
Second ownership.
Okay. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് നാല് ഇരുപതിന് കൊടുക്കാം.
നാല് ഇരുപത്. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, മൂന്ന് റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം.
ഏ മാക്സിമം ലോൺ കയറും.
ആ
ഒരു ഉറുപ്പ് എന്തായാലും വേണമല്ലോ അല്ലേ?
ആ
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇരുപതിൻ്റെ അടുത്തുണ്ടോ?
ഇരുപത് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണല്ലോ അല്ലേ?
ഫുൾ ക്ലിയർ ഉണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഡാറ്റ്സന്റെ ഗോണ് ഗോ പ്ലസ് ആണ്.
ഗോ ഗോ പ്ലസ് ആണ്.
സെവൻ സീറ്റ് വണ്ടി അല്ലേ?
ആ, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ സെവൻ സീറ്റ് വണ്ടി, അത് സ്വർണം പൂശ വണ്ടി,
നല്ല വണ്ടി, സൂപ്പർ വണ്ടി, നല്ല സൂപ്പർ വണ്ടി, ഇത്രയും ഫുൾ ഫിറ്റ് വണ്ടി, ഫുൾ കണ്ടീഷനുള്ള വണ്ടി.
സൂപ്പർ വണ്ടി. അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി അല്ലേ? ഏ ഫുൾ കണ്ടീഷൻ, ഒരു ക്ലിക്കുഞ്ഞ് വണ്ടി എന്ന് പറയാലോ അല്ലേ?
അത് വന്ന് കണ്ട് ഓടിച്ചാൽ തന്നെ മനസ്സിലാവും വണ്ടിയുടെ ക്വാളിറ്റി.
ആ ഓക്കെ. അത് സെവൻ സീറ്റ് ആണ്, ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി അല്ലേ?
അതെ,
മോഡൽ എത്ര? പതിനഞ്ചോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് കുറച്ച് കിലോമീറ്ററായിട്ട് വണ്ടി ഓടിയിട്ടുള്ളൂ.
അപ്പൊ എട്ട് സീറ്റ് അങ്ങനെ വരുന്നുണ്ട്. മുമ്പിൽ ആറ് സെവൻ സീറ്റ് വരുന്നുണ്ട്.
അല്ല, സെവൻ സീറ്ററായിട്ട് വരിക.
പക്ഷെ മുമ്പിൽ മൂന്നാക്കി ഇരിക്കാം, ഇവിടെ മൂന്നാക്കി ഇരിക്കാം, ബാക്കിൽ രണ്ടാക്കി ഇരിക്കാം.
അത് പോവാ.
അങ്ങനെ സെവൻ സീറ്റ് എട്ട് സീറ്റ് ഒക്കെ പറയാനല്ലേ?
അതെ,
കിലോമീറ്റർ എത്ര ഓടിയുണ്ടെന്നെ?
കിലോമീറ്റർ അൻപതിൻ്റെ ഉള്ളിൽ, അൻപത് അറുപത് അങ്ങനെ ഒരു
ഓടിയുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
Single ownership.
Replace കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, ആക്സിഡൻറ്റ് ഫുൾ ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്കാണ് ആവശ്യപ്പെടുന്നത് രണ്ടര റുപ്യാണ്.
ആ
ഒരു രണ്ടേകാൽ റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്യാം.
ഏ രണ്ടര ലക്ഷം രണ്ടേക്കാൾ ലോൺ കയറും. ഇരുപത്തയ്യായിരം റുപ്യൊക്കെ നമുക്ക് സെവൻ സീറ്റ് വണ്ടി കൊണ്ടുപോകാം. ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ശരി, നല്ല അതിനുള്ള വൃത്തിയുണ്ട് വണ്ടി.
വൃത്തിയുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. മാക്സിമം ലോണുള്ളല്ലേ?
അതെ,
അതേമാതിരി തന്നെ ബലേനാണത്.
ബൊലോന രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ
ഇത് രണ്ട് ഡോർ കമ്പനിയിൽ നിന്ന് മാറ്റി വെച്ചിരിക്കണ്.
ആ
സൂപ്പർ വണ്ടിയാണിത്.
സൂപ്പർ വണ്ടിയാണ് അല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്
ഇത് ഏറ്റവും ഫുള്ളോട് വണ്ടി, അൽഫാറിന് ഓപ്ഷൻ വരുന്നത്.
അൽഫാണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ഇത് ഡീസലാണ് വരുന്നത് കേട്ടോ വണ്ടി.
തട്ട് ഡീസലാണ് ഫീൽ ചെയ്യുന്നത്. ടയറൊക്കെ ഫുൾ കട്ട ടയറുണ്ട്.
ഫുൾ
രണ്ട് ഡോറ് കമ്പനിയിൽ നിന്ന് മാറിയിരിക്കണു.
അതെ,
വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല,
അങ്ങനെ മേജറായിട്ട് ആക്സിഡന്റ് ഇല്ല. ഇങ്ങനത്തെ ഒരു വർക്കുള്ള കാര്യങ്ങൾ എടുക്കുന്നുള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
സിംഗിൾ
മാക്സിമം ആറ് ലക്ഷം ഇപ്പോൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
ആ ഫുള്ളാ കയറാ അപ്പോ.
ഫുൾ ലോൺ നമ്മൾ ആവശ്യപ്പെടുന്നത് ആറ് നാൽപ്പതാണ്.
ആ
അതിന് മാക്സിമം ലോൺ കയറാൻ പറ്റണോ, ഫുൾ ലോൺ കയറാൻ പറ്റണോ ചെയ്യും ചെയ്യാം
നോക്കിയിട്ട് പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാനല്ലേ?
ചെയ്യാൻ പറ്റും. നമ്മൾ ആവറേജ് കണക്കിൽ ആറ് ലക്ഷം ഇപ്പോൾ ലോൺ കയറുന്നതാണ്.
ആ കയറണാണല്ലേ?
ഡീസലാണ് കയറുന്നത്.
ഡീസലാണ്. ആറ് നാൽപ്പത് വെച്ചാണ്ട് ആറ് ലക്ഷം പോലെ ലോൺ കയറും. വെറും നാൽപ്പതിനായിരം റുപ്യ ഇറക്കാം. നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ വില ഉണ്ടാകാലോ അല്ലേ?
ഏറ്റവും ഫുള്ളോട് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
അടുത്ത വണ്ടി പിന്നെ ഇത്യോസ് ആണല്ലോ.
എറ്റിയോസ് രണ്ടായിരത്തി പതിനാറാണ്.
ആ
ഇതാണെങ്കിൽ നമുക്കൊരു മൂന്ന് നാല് എം ബിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് എറ്റിയോസ് കൊടുക്കുക.
നാല് നാല് ലക്ഷം റുപ്യ അടുത്ത് ലോൺ ചെയ്യാം.
ഏ ലോൺ കയറും.
ജി ഡി എസ് പി പറഞ്ഞ ഓപ്ഷനാണ്.
ജി ഡി എസ് പി ആണ്. അപ്പൊ രണ്ട് എയർ ബാഗ് കയറും അല്ലേ?
രണ്ടായിരം റുപ്യ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്?
കിലോമീറ്റർ ഒക്കെ ഒന്നേ ഇരുപത് അങ്ങനെ ഓടിക്കുള്ളൂ.
ഒന്ന് ഇരുപത് ലെവലാണ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ല.
ഒന്നുമില്ല, ക്ലീൻ.
ഫുൾ ക്ലീൻ വണ്ടി, കിളി കിളി ക്ലീൻ വണ്ടി അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കണ്ടെന്ന്? നാല് എൺപോ?
നാല് എൺപത്.
അത് നാല് ലക്ഷം ലോണും കയറും.
ആ, നാലര നാലര റുപ്യകളാണ് ലോൺ ചെയ്യാം.
വെറും നാലര കയറും അല്ലേ? വെറും മുപ്പതിനായിരം റുപ്യക്ക് toyota ന്റെ ഇത്യോസന ഇറക്കാം അല്ലേ?
ആ
ഫുൾ പക്ക ക്ലിയർ വണ്ടി, രണ്ട് എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
ആ ഫുൾ ക്ലിയർ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ? എടുക്കുന്നൊക്കെ പണിയൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ നിസാന്റെ.
ഇത് നിസാൻ മൈക്രയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്ററുള്ള വണ്ടി.
ആ ഇതും ക്ലീൻ വണ്ടിയല്ല.
ക്ലീൻ വണ്ടി. ഇതും നാല് ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അമ്പത്തഞ്ച് അമ്പത്തിനാല്. ആ
സൂപ്പർ മെക്കാനിക്ക്, നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്.
നല്ല കണ്ടീഷന്,
എന്തായാലും ഈ ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററുടെ അടുത്ത് മൈലേജ് ഉണ്ടാവും. ഡീസൽ
ഡീസൽ മൈലേജും കിട്ടും. നാല് കരിമ്പുത്തൻ ടയർ ഉണ്ട്. അതും ഏ
ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടിയാണ് അറിയാം.
വരുന്നാണല്ലേ? എക്സ് എൽ ഏക്കാരം വരുന്നത് അല്ലേ?
ആ, X P ഏറ്റവും ഫുള്ളോട് വണ്ടി.
X V എക്സ് വി ആണ് ബട്ടൺ സ്റ്റാർട്ടിങ് അല്ലേ? ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ബ്ലാക്ക് കളറാണല്ലേ?
ആ അതെ.
ഫുള്ള് പക്ക പക്ക വണ്ടി. എത്ര ചോദിക്കണ പറഞ്ഞേ?
ഇതാണെങ്കിൽ രണ്ടേ അറുപത്തഞ്ചിന് കൊടുക്കും കേട്ടോ.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി വണ്ടി കൊടുക്കുക.
എന്തായാലും രണ്ട് റുപ്യ രണ്ട് റുപ്യയുടെ അടുത്ത് നമുക്ക് ലോൺ ചെയ്യാൻ മതി.
മാക്സിമം ലോണും കയറും.
അതെ.
ഒരു പത്തറുപതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കുക.
ആ,
ഡീസലിന് എന്താ വെച്ചാൽ ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ട്.
ഓ
നല്ല മൈക്രോ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എല്ലാവരും വന്ന് ഇവിടെ വന്ന് ഓടിച്ച് നോക്കി ചെക്ക് ചെയ്തിട്ടൊക്കെ എടുക്കുക.
നല്ല വൃത്തിയുള്ള നല്ല മെക്കാനിക്കൽ എടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ആ കാര്യത്തിലൊക്കെ ഉഷാറാണ് അല്ലേ?
സാർ.
റഫീഖ, അടുത്ത വണ്ടി വാഗണർ ആയിക്കോട്ടെ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വണ്ടി.
പതിനഞ്ച് മോഡല് വാഗണറാണ് കിടക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്.
ചെറിയൊരു അപാധം ഉണ്ട്, സൈഡ് കൊണ്ട് ചെറിയ വർക്ക് വന്നിട്ട്. പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ട്. ആകെ അൻപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എൽ എക്സ് I തന്നെ.
ഇതൊക്കെ ഇതൊക്കെ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയാണ്. വി എക്സ് ഐ വണ്ടി.
വി എക്സ് ഐ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ?
ആ, സെക്കൻഡ് ആകെ അൻപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആകെ അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ചെറിയ ചെറിയ അപാകത എന്താണ്? മേജർ ഉണ്ടോ?
മേജറായിട്ടൊന്നുമില്ല.
ഒന്നും അല്ലേ? വരുന്നവർ ചെക്ക് ചെയ്തെടുത്തോട്ടെ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതാണെങ്കിൽ നമുക്കൊരു മൂന്ന് ലക്ഷത്തോളം ലോൺ ചെയ്യാൻ വേണ്ടി.
നല്ല വൃ- മൂന്ന് ലക്ഷം രൂപ ലോൺ എത്ര രൂപ ചോദിക്കുന്നുണ്ട്?
ഇത് മൂന്നേ പത്താണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
ആ അത് കുറച്ചും കൊടുക്കാം. അപ്പൊ മൂന്ന് ലക്ഷം ഫുൾ ലോൺ തന്നെ. ഉറപ്പ് മുടക്കാതെ നമുക്ക് അടിപൊളി വാഗണർ കൊണ്ട എല്ലാ ഭാഗവും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ, ഫുൾ ടയർ ഭാഗമൊക്കെ എല്ലാ ഭാഗവും കണ്ടീഷനുള്ള വണ്ടിയാണ്. ക്ലിയറുള്ളൂ.
ഫുൾ ഓണിൽ വാഗണർ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ക്ലിയർ വണ്ടി. വരുന്നത് ചെക്ക് ചെയ്തോളി, ചെക്ക് ചെയ്ത് അടിപൊളിയാക്കി കൊണ്ടുപോയിക്കോളി അല്ലേ?
ക്ലിയർ. അതെ.
എന്തായാലും പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടൂലേ?
ആ, പതിനാറ് ഭാഗം ഉണ്ടാവും. പതിനാറ് പതിനേഴ് ഭാഗം.
എന്താ കിട്ടുമല്ലോ അല്ലേ?
ഓക്കെ.
അടുത്ത വണ്ടി പിന്നെ സെൻ എസിലല്ലേ?
ജെൻഎസ് രണ്ടായിരത്തി പത്താണ്.
ആ
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്നര റുപ്യ ഒന്നേ ഒന്നര റുപ്യ ആൾക്ക് കൊടുക്കട്ടെ വണ്ടി.
ഒന്നര ലക്ഷം റുപ്യൊക്കെ നമുക്ക് സെൻ എസിൽ കൊടുക്കാം.
കെ സീരീസ് ഇഞ്ചിനെ വരെ വാഗനറിൻ്റെ ഒക്കെ ഇഞ്ചിനെ വരും.
ഇഞ്ചിനെ വരുമ്പോ മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
മൈലേജ് ഉണ്ട്.
ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് ആരോ?
ഏറ്റവും പുള്ളോടാണ്. വി എക്സ് ഐ ആണ് ഇതൊക്കെ.
വി എക്സ് ഐ ആണ് വരുന്നത് അല്ലേ? സിംഗിൾ ഓണർഷിപ്പോ
അല്ല, സിംഗിൾ അല്ല, മൂന്നാമത്തേറ്റാണ്.
നിലവിലുള്ളത്? ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അടി പൊളിയൊക്കെ ചെയ്തോളല്ലോ അല്ലേ? സീറ്റർ കാര്യങ്ങൾ ഉഷാറാണ്. എത്ര വണ്ടിക്ക് ചോദിക്കണ?
ഇതാണെങ്കിൽ ഒന്നര റുപ്യ കൊടുക്കുന്നത്.
ഒന്നര റുപ്യ കൊടുക്കാം. അത് കുറച്ചും കൊടുക്കൂലേ?
ആ, എന്ത് ചെറിയ മാറ്റം പറ്റുമോ?
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ നമുക്ക് കിട്ടാൻ ചെറിയ പ്രയാസമായിപ്പോയി.
ഏ റെഡി ആയിക്കാണ് മാക്സിമം ഇറക്കാൻ പറ്റുള്ളൂ അല്ലേ?
സേർട്ട് ഫിനാൻസ് അങ്ങനത്തൊക്കെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലില്ല സാറേ.
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടിയാണല്ലേ?
അടുത്ത വണ്ടി നല്ല അടിപൊളി എക്സ്പ്രസ് എക്സ് യു വി എന്ന് പറയല്ലേ?
എക്സ്പ്രസ് ആണ്. ആ, ഇത് ഇത് വി എക്സ് ഐ പ്ലസ് പറഞ്ഞ ഓപ്ഷൻ കേട്ടോ വണ്ടി.
വി എക്സ് I plus ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
രണ്ടാ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി എടുക്കുന്നത്.
സിംഗിൾ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എഴുപതിനായിരോ അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം ഇട്ട് ഓടിയിട്ടുള്ള വണ്ടി. അറുപതിനായിരം. ഇതിപ്പോൾ എന്തായാലും ഒരു മൂന്നര റുപ്യ മൂന്നേ നാൽപ്പതൊക്കെ ലോൺ ചെയ്യാൻ വേണ്ടി.
ആ എത്ര നമ്മൾ ചോദിക്കണമെന്നാൽ?
ഇത് നമുക്കാണെങ്കിൽ ഒരു മൂന്ന് എൺപത് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം ചോദിച്ചാണ്ട് മൂന്ന് അറുപത് മൂന്ന് എൺപതൊക്കെ ലോൺ ചെയ്യല്ലേ?
മാക്സിമം ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളാണ്.
ഫുൾ ലോൺ ആണ്. അല്ലെങ്കിൽ അയ്യായിരം പത്തായിരം പതിനയ്യായിരം അല്ലെങ്കിൽ രണ്ടായിരം ഒക്കെ ഉണ്ടെങ്കിലും വണ്ടി വെക്കാം അല്ലേ?
ആർക്കാം.
ഇത് പെട്രോൾ ആകുമ്പോ എക്സ്പ്രസ് എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു പ- പതിനാറ് പതിനേഴ് ഒക്കെ റേഞ്ചിലൊക്കെ ഉണ്ടാവണം.
ഏ പതിനാറ് പതിനഞ്ചാ.
കമ്പനി കമ്പനി ഇരുപതൊക്കെയാണ് പറയുന്നുണ്ടാവും, റേഞ്ചിലുണ്ടാവും.
ആ കമ്പനി ഇത് പറഞ്ഞാൽ ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് വരെ നമുക്ക് മാക്സിമം മൈലേജിനാലും പറയാം. വേറെ പണികളൊന്നും ഇല്ല, ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി അല്ലേ?
ആ, ഫുള്ള് ക്ലിയർ.
ഓക്കെ. അതേമാതിരി തന്നെ നിസാന്റെ അല്ല നിസാൻ ആ ഓക്കെ പൾസ് ആണല്ലേ?
നിസാൻ്റെ അല്ല, ഇത് പൾസ് പറഞ്ഞാൽ നിസാൻ്റെ ഇഞ്ചിൻ തന്നെ വരിക. നിസാൻ പൾസ് പറഞ്ഞാൽ നമ്മൾ toyota ന്റെ വണ്ടി മാറി ഇരിക്കണില്ലേ, അതേ കട്ടി തന്നെ എംബ്ലം മാത്രം വ്യത്യാസം വരുള്ളൂ.
ഓക്കെ ആ അതേമാതിരി മാത്രമേ ഉള്ളൂ അല്ലേ?
ഇത് പതിനാല് പതിനഞ്ച് രജിസ്റ്ററുള്ള വണ്ടി കേട്ടോ.
ഏ പതിനാല് മോഡല് പതിനഞ്ച് രജിസ്ട്രേഷനുള്ള പൾസാണ് ഇതല്ലേ?
അതെ, സൂപ്പർ വണ്ടിയാണ്, നല്ല മെക്ക
ചെറുവണ്ടി, സൂപ്പർ വണ്ടിയാണ് അല്ലേ? നമ്മളെ മൈക്രോന്റെ അതേമാതിരിയുള്ള വണ്ടി അല്ലേ?
ആ മൈക്രോ തന്നെ, എംബ്ലം മാത്രം വ്യത്യാസം ഉണ്ടാവും.
ആ ഓക്കെ, നമ്മള് മാത്രം മാറിയിട്ടുള്ളൂ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ.
ആ
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഇതാണ് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാൻ നല്ല വൃത്തിയുള്ള അടിപൊളി പൾസില്ലേ? തട്ടേ മുട്ടേ റീ
എന്തായാലും മാക്സിമം ലോൺ കിട്ടും. ഇതിന്മേൽ രണ്ട് റുപ്യൻ്റെ അടുത്തൊക്കെ ലോൺ കിട്ടും.
ഏ ലോൺ കയറോ?
ഇതിന്റെ മേൽക്കണ്ടിട്ട് കിട്ടേണ്ടതാണ്.
ആ എത്ര ചോദിക്കണമായിട്ട് തന്നെ?
ഇത് രണ്ടായിരം എഴുപതാണ്, രണ്ടായിരം അറുപത്തഞ്ച് ഇട്ട് കൊടുക്കാം.
ആ രണ്ട് എഴുപത് രണ്ട് അറുപത്തഞ്ചിന് അയ്യായിരം കുറച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ടിന് മേലെ എന്തായാലും ലോണും കയറ്റി കൊടുക്കാം.
അതെ,
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇരുപതിൻ്റെ മേലുണ്ടോ.
എന്തായാലും മൈലേജ് നേരിട്ട് പറഞ്ഞു കൊടുക്കാം. അടുത്ത വണ്ടി ഡബ്ല്യു ആർ ഹോണ്ടന്റെ ബ്രിയോ അല്ലേ?
ബ്രിയോ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്ററുള്ള വണ്ടിയാണ്. ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഏറ്റവും ഫുള്ളോട് വണ്ടി.
വി എക്സ് ഏറ്റവും ഫുള്ളോട്.
വി എക്സ് ആണ് ഏറ്റവും ഫുള്ളോട് വരുന്നത് അല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടി എഴുപതിനായിരത്തി ഓടിയിട്ടുള്ളൂ. എഴുപതിനായിരം എൺപതിനായിരം.
ആ കൂടിയിട്ടുള്ളൂ. ഫുള്ള് പക്ക ക്ലിയർ വണ്ടി, അലവിലൊക്കെ വരുന്ന വണ്ടി അല്ലേ?
ആ അതെ,
തൊട്ടേ മുട്ട റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഒന്നുമില്ല.
അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇതാണെങ്കിൽ നമുക്കൊരു മൂന്ന് മുപ്പതിന് കൊടുക്കട്ടോ.
മൂന്നേ മുപ്പിന് എന്തായാലും കുറച്ച് കൊടുക്കും.
ആ എന്തായാലും മൂന്ന് ലക്ഷം രൂപ ലോൺ ചെയ്യാം.
ഏ മാക്സിമം ലോൺ കയറും.
അതെ,
ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം ഉറുപ്പിന്റെ വണ്ടി ഇറക്കാം അല്ലേ?
ആ ഓക്കെ, പെട്രോൾ എന്തായാലും ഒരു പതിനാറ് ആ റേഞ്ചിലുണ്ടാവും.
ഇത് പെട്രോൾ അല്ലേ വരണ്ടേ? മൈലേജ് എത്ര കിട്ടും? എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഇതൊക്കെ അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ? റെഡ് കളറ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ
ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ഡീസൽ വണ്ടിയാണ്, വീഡിയോ കയറാം.
ആ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, റെഡ് കളർ.
ഓക്കെ, നല്ല വൃത്തിയുള്ള അടിപൊളി കളറാണ്.
ആ
തട്ടേ മുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഇല്ല.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ തരായിട്ട്
എത്ര വണ്ടികൾ ചോദിക്കണതല്ലേ?
നമുക്കാണെങ്കിൽ രണ്ടേകാൽ ഉപ്പ് കൊടുക്കാം
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ രണ്ടായിരത്തി പത്ത് മോളിലെ സ്വിഫ്റ്റ് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കാം.
കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ കയറുമ്പോ
ഇതിപ്പോൾ എന്തായാലും ഒരു ഒന്നേകാല് ഒന്നരൻ്റെ ഉള്ളിൽ കണ്ടിട്ട് ലോൺ ചെയ്യാം.
ഏ ഒന്നര ഒന്നേകാലം വരെ മാക്സിമം ലോണ് കയറും.
ഉറുപ്പ ഒന്നേകാല് ആ ചെയ്യാം.
വേറെ പണി കാര്യമൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
ആ, ഒന്നേ ഇരുപത് ഉണ്ട്.
കിലോമീറ്റർ ഓടിക്കണ ഒന്നേ വിന്റെ ആ ലെവൽ ഓടിക്കണം അല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ അല്ലേ?
ഫുള്ള് ക്ലിയർ, നല്ല വണ്ടിയാണ്.
ഓക്കെ. അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണ് അല്ലേ?
സ്വിഫ്റ്റ് പതിനാല് പതിനഞ്ച് രജിസ്റ്റർ ഉള്ള വണ്ടിയാണ്.
ആ
വി എക്സ് ഐ ആണ് ഓപ്ഷനാണ്. അലവിലൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്.
വി എക്സ് ആണ്, പെട്രോളിന്റെ ആണ്. ഡയമങ്കട്ട് അരുവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ആണെങ്കിൽ ഓടിക്കുന്നത് ഒന്നേ പത്ത്. ഫുൾ കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിക്കണു.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഫുള്ള് ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
അതെ
ലെതറിന്റെ കവർ കാര്യങ്ങളും ചെയ്താണ്.
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ? റീപ്ലേസ് ഉണ്ടല്ലേ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ പരിപാടികളൊന്നും ഇല്ല.
ഇല്ല, പെട്രോളാണ് വരുന്നത്.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. പെട്രോളാണ് ഫ്യൂൽ വരുന്നുണ്ട്.
ഇതിപ്പോൾ നമുക്കറിയാം മൂന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ഡയമങ്കട്ട് അലവില്
എന്തായാലും മാക്സിമം ഫുൾ ലോൺ കിട്ടണ വണ്ടികളാണ് അത്.
ഏ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിച്ചോണ്ട് മാക്സിമം ഫുൾ ഓൺ കയറും ചെയ്യും.
എന്തായാലും ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഒക്കെ മുടക്കേണ്ടി ചിലപ്പോൾ വരും. ലോൺ മാക്സിമം ചെയ്യാം.
ആ ചില ആ പ്രൊഫൈൽ നോക്കിയിട്ട് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ, നല്ല പ്രൊഫൈലാണ് ഫുൾ ഓൺ, അല്ലെങ്കിൽ ചെറിയ മുടക്കിന് ആൾക്കാരല്ലേ? അതേമാതിരി തന്നെ വീണ്ടും സ്വിഫ്റ്റ് തന്നെ ഉള്ളല്ലേ?
ഈ സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ
ഇതാണെങ്കിൽ മൂന്ന് ഇരുപതിന് കൊടുക്കുക.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്
വി ഡി I ആണ്, ഡീസലാണ് വരുന്നത്. നാല് ടയറും പുതിയതാണ്.
ഡീസൽ വണ്ടിയാണ്. കരിമ്പുത്തൻ ടയർ നാലുണ്ടല്ലോ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ
അല്ല, ഇത് മൂന്നാമത്തിൽ എടുക്കുന്നത്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടല്ലേ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ട് കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കും കൊടുക്കും.
എത്ര വണ്ടി ചോദിക്കണ്ട്?
ഇതാണെങ്കിൽ മൂന്ന് ഇരുപതിന് കൊടുക്കാം.
മൂന്നേ ഇരുപത്. അത് കുറച്ച് കൊടുക്കാം.
രണ്ട് ഏ ലോൺ നമുക്ക് എന്തായാലും മൂന്ന് റുപ്യ രണ്ടേ മുക്കാൽ ചെയ്യാം.
ലോണ് കാര്യങ്ങള് രണ്ടേ മുക്കാല് മൂന്ന് നാലോ വല്ല മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാം.
ഒരു പത്തിരുപത് രൂപ മുപ്പത് രൂപ ലോൺ ചെയ്ത് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇട്ടോ. ആ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് തന്നെയാണ് അല്ലേ?
ആ സ്വിഫ്റ്റ് ഡിസയർ ആണ് ഇത് വരുന്നത്.
സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് വണ്ടി.
പതിനാല് മോഡല് സ്വിഫ്റ്റ് ഡിസയർ ആണ് അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല എടുത്തുള്ളത്
ഓണർഷിപ്പ് കുറച്ച് കൂടിയിരിക്കണം, അഞ്ചേറ്റ അയക്കണം.
അഞ്ചായിക്കോണു അല്ലേ?
നല്ല അഡ്വക്കേറ്റിന്റെ പേരിലുള്ള വണ്ടിയാണ്.
ഏതാ അഡ്വക്കറ്റോ?
എറണാകുളത്തുള്ള അഡ്വക്കേറ്റിന്റെ പേരിൽ തന്നെ വണ്ടിയാണ്.
ആ വക്കീലിന് മേലുള്ള വണ്ടിയാണ് അല്ലേ?
വക്കീൽ ഹൈക്കോർട്ടിലെ
ആ ഹൈക്കോടതി വക്കീലാണ്. അപ്പൊ വക്കീൽ ഉപയോഗിച്ച വണ്ടിയാണ്
ആ അയാളെ പേരിൽ തന്നെയാണ് വണ്ടി എടുക്കുന്നത്.
കിടക്കണ്ടല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ എത്ര?
കിലോമീറ്റർ ഓടിക്കണം ഒന്നേ സംതിങ് ഓടിക്കണേ.
ഓടി നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല ഉഷാറ് വണ്ടിയാണ്. ഓണർഷിപ്പ് കുറച്ച് കൂടി കൂടുന്നുള്ളൂ.
അതെ,
വേറെ തട്ടുമുട്ട് മേജർ പരിപാടി ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അല്ലേ? ഇത് ഡീസലായിരുന്നേ?
ആ ഡീസൽ.
വീഡിയോ വരുന്നത് അല്ലേ?
ആ ഇത് ഇതാണെങ്കിൽ നമുക്കൊരു മൂന്ന് എൺപത്തിന് കൊടുക്കാം.
എത്ര കഴിക്കണ്ടായിരുന്നു? മൂന്ന് അമ്പത്തഞ്ച് എന്നാൽ ലോൺ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ നമുക്ക് ചെറിയ രണ്ടര ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഒരു പത്തമ്പതിനായിരം ഉറുപ്പ്യ വണ്ടി ഇറക്കാം. ഓക്കെ.
ആ
അതേമാതിരി വീണ്ടും സ്വിഫ്റ്റില്ലേ?
Swift Dzire Swift Z D ആണ് ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടോ.
ഏറ്റവും ഫുള്ളോടെ വണ്ടി.
ആ എയർ ബാഗ്, രണ്ട് എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഏ രണ്ടായിരം രൂപ വരുമോ?
ആ അത് സെഡ് ഡിക്ക് ഏറ്റവും ഫുള്ളോടുള്ള വരിക. രണ്ട് എയർ ബാഗ് അലവിൽ എക്സ്ട്രാ തരുന്നതാണ്.
ഒക്കെ ഇഷ്ടം വരുന്നതാണ് അല്ലേ? ഇതാ ഫ്യൂല തരണ്ടേ?
ഡീസലാണ്, ഒക്കെ ഡീസലാണ്.
ഒക്കെ ഡീസലാണല്ലേ?
പെട്രോൾ ആ ഗ്രേ കളർ മാത്രമേ ഉള്ളൂ, പതിനാല് പതിനഞ്ച്
മാത്രമേ ഉള്ളൂ അല്ലേ? തട്ടുമുട്ട റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല.
അങ്ങനത്തെ മാഞ്ഞാള പരിപാടികളൊന്നും ഇല്ലല്ലോ അല്ലേ?
സൂപ്പർ വണ്ടി, ഫുള്ള് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഏ കമ്പനി സ്ഥിരമൊക്കെ ഉള്ളതാണല്ലേ?
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ച് ചോദിച്ചാണെങ്കിൽ കുറച്ച് കൊടുക്കും,
ഫൈനലാണ്, ചെറിയ മാർജിനത്തിലാണ് കൊടുക്കുക.
ചെയ്ത് കൊടുക്കാമല്ലേ? മൂന്ന് എൺപത്തഞ്ചാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇനി എണ്ണക്കായ ആണെങ്കിൽ കുറച്ച് കൊടുക്കാം.
സ്വിഫ്റ്റ് ഇനിയും വരാണ്ട്, പതിമൂന്ന് വേറെയും വരാണ്ട്. അതാണ് മൂന്ന് എഴുപതിന് കൊടുക്കുക.
മൂന്ന് വണ്ടി വേറെ വരാണ്ട്, ആ മൂന്നേ പിന്നെ കൊടുക്കാം. കുറെ വണ്ടികൾ വരാണ്ടല്ലോ അല്ലേ?
വണ്ടി വേറെ
പോളീഷിലൊക്കെ ആയിട്ട് വേറെ കുറെ കിടക്കുന്നുണ്ട്.
ആ കൊടുക്കണം.
ഒരു പത്തിരുപതിനായിരം റുപ്യ മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ ഇപ്പിനില്ല, എന്തായാലും ഒരു പത്ത് അമ്പത് റുപ്യ കൊടുക്കാണ്ട്.
അമ്പത് വണ്ടി വണ്ടി ഇറക്കാം, സ്വിഫ്റ്റുകളൊക്കെ ഇറക്കാം അല്ലേ? വേറെ പണികളൊന്നും ഇല്ല, ഫുൾ പക്ക വണ്ടി അല്ലേ?
പിന്നെ ജാസ് രണ്ടായിരത്തി പതിനാറാണ് ഇത്.
അടുത്ത വണ്ടി honda ജാസ് ആണല്ലേ?
ആ വി ഓപ്ഷനാണ് വരുന്നത്.
പതിനാറ് മോളിലോ?
പതിനാറ്.
പതിനാറ് മോളില് വി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
രണ്ട് രണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
സെക്കൻഡിലെ നിലയിലുള്ള അല്ലേ?
ആ
തട്ടുമുട്ട റീപ്ലേസ് ചെയ്യണ്ടോ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇത് കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ തൊണ്ണൂറായിരം.
തൊണ്ണൂറായിരം. ഇത് വക്കീലിന്റെ വണ്ടിയാ?
വക്കീലിൻ്റെ പേരിലുള്ള വണ്ടിയാണ്.
വക്കീലിന്റെ ഒക്കെ വക്കീലാണല്ലേ?
അല്ല, വക്കീലിൻ്റെ പേരിൽ മാറിയിരിക്കണ് ഇപ്പോൾ.
ഏ പക്ഷെ നമ്മളെ മാറ്റിയിട്ടില്ല എന്നുള്ളൂ നിലവിലുള്ളത് അല്ലേ?
ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
റീപ്ലേസ് ഒന്നുമില്ല, അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇല്ല, കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് ആവശ്യപ്പെടുന്ന അഞ്ച് നാൽപ്പതാണ്.
ആ
ഒരു അഞ്ച് റുപ്യനടുത്തൊക്കെ കണ്ട് ലോൺ ചെയ്യാം നമുക്ക്.
അഞ്ച് നാപ്പിന് അഞ്ചു ലക്ഷം വരെ
ഡീസലാണ്, പത്തിരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടി ചെയ്യാലോ അല്ലേ? വെറും നാപ്പതിനായിരം റുപ്യക്ക് honda ജാസർ കൊണ്ടുപോകാം. വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ഫുൾ Full clear, നല്ല മൈലേജ്, ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ എടുക്കുന്നു.
mileage നല്ല മൈലേജും ഉണ്ടാവും, ഇരുപതിന് വില മൈലേജും കിട്ടും. ഓക്കെ റഫീഖ, അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡിഗോണത് ഗോണോ?
ഗോ അല്ല, ഗോ ഗോ ഇത് രണ്ടായിരത്തി പതിനാലാണ് വണ്ടി.
ഏ ആ റെഡിഗോണത് ഗോ ആണല്ലേ?
ആ അല്ല, ഗോ
രണ്ടായിരത്തി പതിനാറ് മോഡല് ഗോണ്, പതിനാല് മോഡല്.
പതിനാല് പതിനാല്
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്ററൊക്കെ അറുപതിനായിരം കൊടുക്കും.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
നല്ല വണ്ടി കേട്ടോ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് ഇത് സെക്കൻഡിലാണ്.
നിലവിലുള്ളത്? തട്ടേ മുട്ട റീപ്ലേസ് എന്തെയുണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങൾ ചെയ്യാത്ത വണ്ടി.
അങ്ങനത്തെ ഒരു പരിപാടിയില്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്ന് തൊണ്ണൂറ് രൂപ.
ഒന്ന് തൊണ്ണൂറിന് എന്തായാലും കുറച്ചും കൊടുക്കാം.
ഈ ചില മാറ്റം പറ്റി കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ എന്തായാലും ഒരു ഒന്ന് എഴുപത് ലോൺ ചെയ്യാം.
ഒന്ന് എഴുപത് ഒന്ന് എൺപത് ലോണ് കയറും. ഫുൾ പക്ക ക്ലിയർ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനുള്ള അടിപൊളി വണ്ടി അല്ലേ? ഓക്കെ, അതേമാതിരി തന്നെ ലീവ് ഉണ്ടല്ലോ അവിടെ.
ഇവ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാ?
അതെ
ഓ, ഡയമണ്ട് അളവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അതെ,
ഫുൾ പക്ക വണ്ടി. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്ററൊക്കെ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്നു.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തെ എടുക്കും.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് എന്താ മാറി?
മെയിൻ ഗ്ലാസ് മാറിക്കൂടെ, വേറെ ബോണറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല
ഇന്ത്യയിലെ കാര്യങ്ങൾ ഉഷാറാണല്ലോ അല്ലേ?
സാറേ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ മൂന്ന് മുപ്പതിന് കൊടുക്കാം.
മൂന്ന് മുപ്പാണ് ചോദിക്കണ്ടേ, അത് കുറക്കുവോ?
ഇച്ചിരി മാറ്റം പറ്റി കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? ലോണ് കാര്യങ്ങള്
ലോൺ എന്തായാലും രണ്ടര ആറ് ഇഞ്ച് ചെയ്യാം നമുക്ക്.
രണ്ടര മൂന്ന് വരെ മാക്സിമം ലോണ് കയറും.
ശരി, ചെയ്യാൻ നോക്കാം, ചെയ്യാൻ പറ്റും.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണുള്ളല്ലേ? അടുത്ത വണ്ടി പിന്നെ I twenty അല്ലേ?
I twenty രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ
ആസ്ട്ര എന്ന് പറഞ്ഞ ഓപ്ഷൻ ഏറ്റവും ഫുള്ളോട് വണ്ടി.
ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
ഇതാണെങ്കിൽ ഒന്നേ തൊണ്ണൂറ് കൊടുക്കട്ടെ.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നമുക്ക് I twenty കൊടുക്കാം അല്ലേ? ഫുൾ പക്ക.
ഒന്നര ഒന്നര റുപ്യേൻ്റെ അടുത്തേക്ക് ലോൺ ചെയ്യാൻ
ഏ മാക്സിമം കൊടുക്കാം. ഒരു നാൽപ്പതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം.
നോക്കാം.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ നിസാന്റെ മൈക്ര, സിൽവർ കളറാണ്.
മൈക്രയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ
ഇത് എക്സ് വി ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ ഉള്ള ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് അല്ലേ? തട്ട് മുട്ട് റീപ്ലേസ്,
ഒന്നുമില്ല, ഒരു ഗ്ലാസിൻ്റെ മാറിക്കുന്നുണ്ട്.
മെയിൻ ഗ്ലാസ് മാറിക്കണം, വേറെ ബോണറ്റ് അടിക്കൊന്നുമില്ല.
ഇല്ലില്ല
അതൊക്കെ ധൈര്യമായിട്ട് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സാറ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ നമുക്ക് രണ്ട് നാൽപ്പത് കൊടുക്കാം.
രണ്ടേ നാപ്പാണ് ചോദിക്കേണ്ടത്, കുറയോ?
ഇത് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? നമ്മൾ പറഞ്ഞ റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല, എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ? ആളുകൾ വന്ന മാക്സിമം ലോണാണല്ലോ അല്ലേ?
ആ ഓക്കെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് എന്തായാലും ഇരുപതിന് മേലുണ്ട്.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒമ്പതാണ്.
ആ ആ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് സ്വിഫ്റ്റ് വീഡിയോ കൊടുക്കുക.
ഇത് വി ഡി ആണ്. ഇതാണെങ്കിൽ ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കട്ടോ.
ഇരുപതാം ലെവലിലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ, ഫുൾ ക്ലിയർ.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്, എല്ലാവർക്കും ക്ലിയർ. ഓക്കെ, അതേപോലെ ഈ I twenty ആണ്.
I twenty ഇത് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടിയാണ്.
ആ ആറ്റിൽ ഫുൾ ഓപ്ഷൻ, ആസ്റ്റിൽ ഫുൾ ഓപ്ഷൻ വണ്ടി വരുള്ളൂ.
ആസ്ട്രേ ഏറ്റവും ഫുള്ളോട് വണ്ടി. ആസ്ട്രേ ബട്ടൺ സ്റ്റാർട്ടിങ് വരുള്ളൂ.
Okay okay.
ഇതാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വണ്ടി.
ആ
ഇതാണെങ്കിൽ രണ്ട് അറുപതിന് കൊടുക്കട്ടോ.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കുക. പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം ലോൺ ചെയ്യാം.
രണ്ട് രണ്ട് റുപ്യ രണ്ട് റുപ്യേൻ്റെ അടുത്ത് നമ്മൾ ലോൺ ചെയ്യാം. I twenty എന്ന് പറഞ്ഞ നമ്പറുള്ള
I twenty. ആ അതെ, എങ്ങനെ പോയാലും അതേമാതിരി വരുന്ന നമ്പറും. ഓ അടുത്ത വണ്ടി പിന്നെ ഇയോണല്ലേ?
ഇയോണ് രണ്ടായിരത്തി പതിനാലാണ്, മാഗ്ന പ്ലസ് ആണ്.
ആ ആ
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്ന് എൺപത്തി ഇത് കൊടുക്കാം. ഒരു ഒന്നറുപത് ലോൺ ചെയ്യാം.
ഒന്ന് എൺപത്തഞ്ച് പൈസ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ലോൺ കൊടുക്കാം അല്ലേ?
അതെ
ആവശ്യക്കാരെ വിളിച്ചോട്ടല്ലേ?
അതെ.
ഫുള്ള് ഡീറ്റെയിൽസും ഫോട്ടോസും വിട്ടുതരും.
ആ റിക്സ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്ററിലാണ്.
അതേമാതിരി തന്നെ റിറ്റ്സ് ഉണ്ടല്ലോ അവിടെ. ആ
ഇതാണെങ്കിൽ രണ്ടേകാലം ഇവിടെ ഫൈനായിട്ട് കൊടുക്കണം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് റിറ്റ്സ് കൊടുക്കുക. അതും ഗ്രേ കളർ അല്ലേ?
ആ അതെ, ഡീസൽ ഡീസൽ ഇരുപതിന് വേണം
ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ? ഡീസൽ ഫീലറിന് എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ ആൻഡ് ക്വാളിറ്റി ഉണ്ട് അല്ലേ?
അതെ,
എത്ര കേൾക്കണ?
രണ്ടേകാല്.
രണ്ടേകാലല്ലേ? അല്ല, എത്ര? രണ്ട് ലക്ഷം ലോൺ കയറുമോ?
ആ രണ്ട് ലക്ഷം രൂപ അടുത്ത് ചെയ്യാം.
മാക്സിമം ചെയ്യാല്ലേ? വെറും ഇരുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് റിറ്റ്സ്, അതും വീഡിയോ ഡീസൽ വണ്ടി കൊണ്ടുപോകാം. ഇരുപതാം ലെവലിലെ മൈലേജിന്റെ വണ്ടി അല്ലേ?
അതെ.
അതേമാതിരി വീണ്ടും ഒരു സെന്നസിലുണ്ടല്ലോ സ്വർണ്ണക്കാറ്.
ഇത് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുകയാണ്.
ആ
ഇതാണെങ്കിൽ ഒന്നേകാൽ റുപ്യ ഫൈനായിട്ട് കൊടുക്കട്ടോ.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് സെന്നസിൽ കൊടുക്കാമല്ലോ അല്ലേ? ഫുൾ കരിമ്പുത്തൻ ടയറുണ്ട്, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ളല്ലേ?
പുതിയ പേപ്പർ നാല് ടയർ പുതിയതൊക്കെ ഉള്ളുണ്ട്. നല്ല വൃത്തിയിലുണ്ട്, ഫുള്ള് വൃത്തി.
എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, എണ്ണക്കായി കുറച്ചും കൊടുക്കാം.
ആ
ഓക്കെ, അതേമാതിരി തന്നെ വേറെ വാഗണർ ഉണ്ടല്ലോടാ.
ഇത് ഓട്ടോമാറ്റിക്കലാണ് വരുന്ന വണ്ടി.
ആ
ഇതാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി പതിനാറാണ്.
ആ
ഇതാണെങ്കിൽ രണ്ട് മൂന്നേ നാൽപ്പതിന് കൊടുക്കട്ടോ.
മൂന്ന് നാപ്പിന് കൊടുക്കാം. അല്ല, ബലൂൺ ടയർ തള്ളിക്കും ടയറൊക്കെ ചെയ്തോണ്ടല്ലേ?
അഡീഷണൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി. ഓക്കെ, അതേമാതിരി ബാക്കിൽ വീണ്ടും വാഗണറാണല്ലോ.
അത് രണ്ടായിരത്തി പതിനേഴാണ്. ഒക്കെ ഫുൾ ലോൺ കയറ്റുന്ന വണ്ടിയാണ്.
ആ ഇതൊക്കെ വാഗണറൊക്കെ ഫുൾ ഓണല്ലേ?
ആണ്.
ഓക്കെ,
ഇതാണെങ്കിൽ നമുക്കൊരു മൂന്നേകാല് മൂന്നേ ഇരുപതിന് ലോണ്, മൂന്നര റുപ്യേന്റെ അടുത്ത് ലോൺ ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കുക. അതേമാതിരി സെൻ എസിൽ വീണ്ടും ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
ആകെ എൺപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഇതാണ് നമുക്കൊരു ഒന്ന് ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷം നാപ്പത്തയ്യായിരം രൂപ എൻ എസിൽ കൊടുക്കുക. ഓക്കെ, ഈ റിറ്റ്സ് തന്നെ
ഫിക്സ് രണ്ടായിരത്തി ഒമ്പത് പത്ത് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ ആ ഒന്ന് എൺപത്തഞ്ചിന്.
പെട്രോളാണ് വരുന്നത്. ഇതാണെങ്കിൽ ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ഈ ഓണേനെ ആ
ഇതുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നാണ്. ഇതാണെങ്കിൽ ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പത്തയ്യായിരം റുപ്യക്കില്ല.
ആ ഗോ പ്ലസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
അതേമാതിരി തന്നെ സെവൻ സീറ്റ് ഗോ പ്ലസ് അല്ലേ?
ഇത് രണ്ടേ കാലിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ഗോ പ്ലസ് കൊടുക്കാം.
എന്തായാലും പത്ത് പതിനഞ്ച് റുപ്യ മുടക്കിൽ ഇറക്കാം വണ്ടി.
ഏ വെറും പതിനയ്യായിരം റുപ്യ സെവൻ സീറ്റ് വണ്ടികളല്ലേ? ഈ സ്വിഫ്റ്റ് തന്നെ ബ്ലാക്ക്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഏഴാണ്, രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ കംപ്ലീറ്റ് പെടുത്താണ്.
ആ ആ
ഇതാണെങ്കിൽ ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒന്നേ മുക്കാലും കൊടുക്കാം.
ആ ഇരുപത്തെട്ടര പേപ്പറുണ്ട്.
ഓക്കെ, അതേമാതിരി തന്നെ വീണ്ടും റെഡ് കളർ സ്വിഫ്റ്റ്.
ഇത് രണ്ടായിരത്തി ആറാണ്, വി എക്സ് ഐ ആണ്.
ആ
ഇതാണെങ്കിൽ ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ? വി എക്സ് ഐ പെട്രോൾ വണ്ടിയില്ലേ, ഫുൾ ഓപ്ഷൻ വണ്ടി. ഈ റെഡിക്കാനെ
ഇത് റെഡി ചെയ്ത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇത് ഗോ ആണ്, രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് വണ്ടി തന്നെയാണ്.
ആ ആ
മാക്സിമം ഫുൾ ഓൺ നമുക്ക് കൊടുക്കാൻ പറ്റും.
മാക്സിമം ഉള്ളതുണ്ട്. ഉറപ്പ് മുടക്കാതെ ഇറക്കാൻ പറ്റിയ വണ്ടിയില്ലേ? പൈസ ഇല്ലാതെ ഇവിടെ വന്നാൽ വണ്ടി ഇങ്ങനെ കൊണ്ടുപോകാം. അതേമാതിരി തന്നെ honda ജാസ
ഇത് അമേസാണ്, രണ്ടായിരത്തി പതിമൂന്നാണ്.
അമേസ് ആണല്ലേ? ആ
രണ്ടേ നാൽപ്പത് രണ്ടേ മുപ്പത് ലോൺ ലോൺ ചെയ്യുക.
ആ
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്ന് രണ്ട് എം ബിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തില് രണ്ട് ലക്ഷത്തിനടുത്ത് മാക്സിമം ലോൺ ചെയ്യുക. ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ആണ്. എടുക്കുന്നൊക്കെ ഒരു പണി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഫുള്ള് ക്ലിയർ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോയുമായി വീണ് കാണാം.